Adimaly താലൂക്ക് ആശുപത്രിയോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് അടുത്ത മാസം ഒമ്പതിന് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും ആശുപത്രിയിൽ വിവിധ പദ്ധതികൾ ഭരണസമിതി നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ തടസ്സമായി നിൽക്കുന്നത് സർക്കാർ നിലപാടാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ആരോപിച്ചു. അടിമാലി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവിധ ആരോപണങ്ങളാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുമ്പോട്ട് വയ്ക്കുന്നത്. ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം സജ്ജമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ആശുപത്രിയുടെ കാഷ്വാലിറ്റി ബ്ലോക്കിന് ഫയർ എൻ ഒ സി ലഭിച്ചിട്ടില്ല. ദേശീയപാതയോട് ചേർന്നുള്ള ആശുപത്രി എന്ന നിലയിൽ അപകടങ്ങളുണ്ടാകുന്ന ഘട്ടത്തിൽ ആശുപത്രിയിൽ മിനി I C U സ്ഥാപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇതിനായി ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുന്നതിൽ ആരോഗ്യവകുപ്പ് തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ഭരണസമിതി ആരോപിച്ചു.
പരമായ എല്ലാ സൗകര്യവും ഉണ്ടായിട്ട് പോലും ഒരു അതിന് അടിസ്ഥാനപരമായി ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഒരു അടിയന്തര സന്ദർഭങ്ങളിൽ അത്തരം കാര്യങ്ങളൊന്നും യാതൊരുവിധ നടപടികളും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ബാധ്യത ഞങ്ങൾക്കുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വരുമാനത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന പദ്ധതി വിഹിതത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുഴുവൻ മെയിന്റനൻസ് ഗ്രാന്റും ഈ അടിമാലി താലൂക്ക് ആശുപത്രിക്കും ചിത്തിരപുരം സി എച്ച് എസ് സിക്കുമായി മാത്രമാണ് കൊടുക്കുന്നത്. അതിൽ തന്നെ ഏഴ് കോടി പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപയാണ് നാളിതുവരെ കഴിഞ്ഞ നാലര വർഷക്കാലമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ഈ രണ്ട് ആശുപത്രിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എത്രമാത്രം താല്പര്യത്തോടു കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ താലൂക്ക് ആശുപത്രിയെ കാണുന്നത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആശുപത്രി എന്ന് പറയുന്ന മെഡിക്കൽ സൂപ്രണ്ട് പറയുന്ന താലൂക്ക് ആശുപത്രി നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം പരമാവധി ഏഹ്, സഹകരിച്ചുകൊണ്ടും അവരുടെ ആ, ഏഹ്, ആശുപത്രിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ചു.
ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യക്കുറവ് മൂലം ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ രോഗികൾ പ്രയാസമനുഭവിക്കുന്ന സ്ഥിതിയുണ്ട്. മാമോഗ്രാം പദ്ധതിക്ക് വേണ്ടിയുള്ള യന്ത്രസാമഗ്രികൾ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടാകാത്തതുമൂലം പ്രവർത്തനം തുടങ്ങുവാൻ സാധിച്ചിട്ടില്ല. ആശുപത്രിയിൽ സർജനും ഫിസിഷ്യന്മാരുമുണ്ടെങ്കിലും ഒരു കാർഡിയോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനങ്ങൾ നൽകിയിട്ടും നടപടിയില്ല. സർക്കാരിന്റെ ഇത്തരം അവഗണനകൾക്കെതിരെ അടുത്ത മാസം ഒമ്പതിന് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും block panchayat president Soman Chellappan, George Thomas, C K Prasad, Shandy Baby, Bindu Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimaly.